ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാനുണ്ടാക്കിയ ബദാം ലേഹ്യം ആണ് കേട്ടോ. അതിന്റെ വീഡിയോ ആണ്. ഈ ലേഹ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നട്ട്സുകൾ ഞാൻ പതുക്കെ ഒന്ന് ക്രഷ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം എന്റെ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിരുന്നു ഇതേപോലെ നട്ട്സുകളെല്ലാം വല്ലാതെ പൊടിച്ച് ചേർക്കണ്ട എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് ഇന്നത്തെ ബദാം ലേഹ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ബദാം ലേഹ്യം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ബദാം ലേഹ്യം ഉണ്ടാക്കുന്ന വിശദമായ വീഡിയോ ഞാൻ മുൻപ് എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഇത് കഴിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ചും ഞാൻ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ശരീരത്തിൽ നന്നായി ബ്ലഡ് ഉണ്ടാകുവാനും അതുപോലെ തന്നെ ചുറുചുറുക്കും നല്ല ആരോഗ്യവും എല്ലാം കുട്ടികൾക്കായാലും വലിയവർക്കായാലും പ്രായമുള്ളവർക്കായാലും വളരെ നല്ല ഒരു ലേഹ്യം തന്നെയാണ് ബദാം ലേഹ്യം. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. Okay, thank you.